അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഡേ ഓൾഡ് കോഴിക്കുട്ടികളും അവരുടെ പരിചരണവും അവരുടെ വാക്സിനേഷൻ അതിനെല്ലാം കുറിച്ചുള്ള കുറച്ച് വീഡിയോസ്, ഒരു A to Z കാര്യങ്ങൾ, എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ, അത് കുറച്ച് എപ്പിസോഡായി നമുക്ക് ചെയ്ത് നോക്കാം. ഇതെല്ലാം ഞാനിപ്പോൾ ഡേ ഓൾഡ് കോഴിക്കുട്ടികളെ വാങ്ങിച്ചതാണ്. ഇത് ഇപ്പോൾ 2 ദിവസം പ്രായമായി. അവരെ കൊണ്ടുവന്നതും അൺബോക്സിങ്ങും ഒന്നും നമുക്ക് ഇടാൻ പറ്റിയില്ല. ഇവരൊക്കെ നാടൻ കോഴിക്കുട്ടികളാണ്. ഇതിലിപ്പോൾ കാപ്പിരി എന്ന് നമ്മുടെ മുള്ളൻ കോഴികൾ, അതേപോലെ തലശ്ശേരി നാടൻ, അതേപോലെ നേക്കഡ് നെക്ക്, അങ്ങനത്തെ കുറേ ഐറ്റങ്ങൾ ഇതിലുണ്ട്. അതൊക്കെ നാടൻ കോഴികളിൽ അടയിരിക്കുന്ന കോഴികളാണ് ഇവരൊക്കെ. അപ്പോൾ ഇവരെ ഞാനിപ്പോൾ ഒരു ചെറിയ രീതിയിൽ ലൈറ്റ് കൊടുത്തിട്ട് നമ്മളൊരു വലിയ കൂടുണ്ട്. ഇവർ മൊത്തം 30 കോഴിക്കുട്ടികളാണുള്ളത്. അപ്പോൾ ഒരു 40-ൻ്റെ ബൾബാണ് ഇട്ടിട്ടുള്ളത്, 40 വാട്ട്സിൻ്റെ ബൾബാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ചൂടും കാര്യങ്ങളൊക്കെ അതിൽ പാകത്തിന് കിട്ടും. ഞാൻ പിന്നെ അടിയിൽ ഒരു ചാക്ക, ഞാൻ പേപ്പറല്ല സാധാരണ പോലെ ചാക്ക വിരിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഇപ്പോൾ ഒരു ഡെയിലി 3 പ്രാവശ്യം അത് മാറ്റിയിട്ടുണ്ട്. ചാക്ക് 3 പ്രാവശ്യം മാറ്റി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കുറച്ച് എപ്പിസോഡാണ് നമ്മളിനി കുറച്ച് വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി നമ്മുടെ പുതിയ വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് ഉടനെ എത്തുന്നതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ ബാക്കി കാര്യങ്ങൾ വിശദമായി പറയുന്നതാണ്.